ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ ഇന്നൊരു ചക്ക കൊണ്ടുള്ള ഒരപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പഴുത്ത ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുണ്ടാക്കാൻ വേണ്ടിയിട്ട് പഴുത്ത ചക്ക, പിന്നെ ഒരു തേങ്ങയിൽ നിന്ന് പകുതി തേങ്ങ ചിരകിയെടുത്തു, പകുതി കട്ട് ചെയ്തെടുത്തു. പിന്നെ ശർക്കര, പിന്നെ ഒരു 2 കപ്പ് അരി ഞാനൊരു 2 മണിക്കൂർ മുമ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ കഴുകിയതാ ഞാൻ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ മിക്സിയിലിട്ട് കൊടുത്ത് ഞാൻ നല്ലോണം അരച്ചെടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ അരിയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ അതിലേക്ക് ഇതാ ഞാൻ ചക്കയിട്ട് കൊടുക്കുന്നുണ്ട്. പഴുത്ത നല്ല വെരിക്ക ചക്കയാണ് കേട്ടോ. നല്ലൊരു വെരിക്ക ചക്ക, നല്ലൊരു ടേസ്റ്റായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് ഇങ്ങനെ ഒരു അപ്പം ഉണ്ടാക്കാമെന്ന്. അങ്ങനെ അതിലേക്ക് ഇതാ ഞാനിതാ ശർക്കര കുത്തിപ്പൊടിച്ചിട്ട് ഞാനിട്ട് കൊടുക്കുന്നത്. കുത്തിപ്പൊടിച്ചതല്ല, കത്തി കൊണ്ട് ഇങ്ങനെ ചിരകിയെടുത്തതാണ്. പിന്നെ അതാ ചിരകിയെടുത്ത തേങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ അതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. അപ്പം അതിൻ്റെ മാവ് അരക്കുമ്പോൾ തന്നെ നമുക്ക് ചക്കയുടെയും വെല്ലത്തിൻ്റെയും ഒക്കെ വെള്ളം നമുക്ക് കിട്ടുന്ന. അങ്ങനെ ഇതാ ഞാനതൊക്കെ അരച്ചെടുത്തിരുന്നു. ബാക്കി വന്നത് ഞാൻ ഇതുപോലെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ അരവിൽ ഞാൻ കുറച്ച് ചക്ക ഇട്ടിട്ടുള്ളൂ, അരി കൂടുതലിട്ടതാണ്. അപ്പോൾ രണ്ടാമത്തെ അരവിൽ ചക്ക കൂടുതലാണ്. അങ്ങനെ ഇതാ അതിൽ കുറച്ച് അരിയും പിന്നെ ഇതാ ചക്കയും പിന്നെ ഇതാ വെല്ലവും. പിന്നെ അത് ബാലൻസ്, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ട് ഇതാ ഞാൻ മാവിലൊക്കെ പിന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ചെറിയ ജീരകവും വലിയ ജീരകം ഇട്ടില്ല, ചെറിയ ജീരകവും ഏലക്കായും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ മിസ്സായി. അങ്ങനെ ഇതാ മാവൊക്കെ റെഡിയായി. ഇതാ തേങ്ങ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുന്നു. തേങ്ങ കൂടുതലിട്ടാൽ നമുക്ക് നല്ല രുചിയാണ് കേട്ടോ. പിന്നെ ഞാൻ തേങ്ങ എൻ്റെ അടുത്തുണ്ടായില്ല, അങ്ങനെ കുറച്ച് തേങ്ങ ഇട്ടുള്ളൂ. അങ്ങനെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ണിഷ്ടമായി ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. അപ്പം ഞാൻ ഈ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജാതി മരത്തിൻ്റെ ഇലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഞാൻ ജാതി മരത്തിൻ്റെ ഇല നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അപ്പം ഉണ്ടാക്കിയാൽ അതിൻ്റെ ഒരു രുചി വേറെ തന്നെ, പണ്ടത്തെ നോസ്റ്റാൾജിയ ഒരു ഓർമ്മ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഈ ഇലയിൽ തന്നെ ഇന്നുണ്ടാക്കി കഴിക്കണമെന്ന്. അപ്പോൾ എനിക്ക് ഈ വർഷത്തെ ആദ്യത്തെ ചക്ക കിട്ടിയതാണ്. എനിക്ക് ചക്കയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഈ പഴുത്ത ചക്ക എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതുകൊണ്ട് നമുക്ക് അപ്പങ്ങളൊക്കെ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഇതാ ഞാൻ ഈ അപ്പം ഇങ്ങനെ ഇലയിലിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ മടക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതിന് ഞാൻ ഇലയൊന്നും കട്ട് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ മടക്കി വെച്ചപ്പോൾ നമുക്കതിനെ നല്ല ഇതായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനതിൻ്റെ കടയൊന്നും കട്ട് ചെയ്തിട്ടില്ല.
അങ്ങനെ ഓരോ അപ്പവും ഇങ്ങനെ ഇലയിലോട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മാവൊക്കെ ഇങ്ങനെ കുറച്ച് വെള്ളം പോലെ ആയിരുന്നു. എന്നാലും അപ്പം നല്ല റെഡിയായി വന്നിട്ടുണ്ട്. അതിങ്ങനെ മിക്സിയിൽ അരച്ചെടുക്കുമ്പോഴേക്കും അതിനൊട്ടും വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കാനില്ല. പിന്നെ നമ്മൾ ടൈറ്റായി പോണ്ടാഞ്ഞ് ഒരു ലേശം ഒരു കാൽ കപ്പ് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതേ ഉള്ളൂ. അങ്ങനെ ഇതാ മാവൊക്കെ ഞാനിങ്ങനെ ഇലയിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ മടക്കി വെച്ചിട്ടാണ് നല്ലൊരു നോസ്റ്റാൾജിയ chakkaappam തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും എനിക്ക് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കരുത് ഇഷ്ടമായാൽ. പിന്നെ ഇങ്ങനെ ഇതാ അപ്പം ഓരോ അപ്പങ്ങളും ഇങ്ങനെ ഇലയിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഞാൻ ഇഡലി പാത്രത്തിൽ വെച്ച്, അപ്പോൾ അത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ ടൈം വേണം നമുക്ക്. അങ്ങനെ ഇതാ ഞാനിതാ അപ്പങ്ങളൊക്കെ അടുപ്പിൽ വെച്ച് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇത് രാത്രി ഉണ്ടാക്കിയിട്ട് രാവിലെയാണ് കേട്ടോ കഴിക്കേണ്ടത്. അതേപോലെ ഞാൻ രാത്രി തന്നെ ഉണ്ടാക്കി വെച്ചതാണ്. അങ്ങനെ ഇതാ അപ്പം നല്ല വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ ഇലയിൽ നിന്ന് ഓരോ അപ്പങ്ങളിങ്ങനെ മാറ്റിയെടുക്കുന്നു കേട്ടോ. അങ്ങനെ നല്ലൊരു ഹെൽത്തിയായൊരു ടേസ്റ്റിയായൊരു chakkaappam തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ അപ്പങ്ങളൊക്കെ എടുത്തിട്ട് ഞാനിതാ ഒരു ഇലയിൽ ഇങ്ങനെ എടുത്ത് ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്കിങ്ങനെ കഴിക്കാം. പിന്നെ ഞമ്മ വീട്ടിലിങ്ങനെ ആരും കുറേ പേരൊന്നും ഇല്ലല്ലോ, ഞാനും മോനും മോന് തന്നെ ഇങ്ങനത്തതൊന്നും കഴിക്കൂല. അങ്ങനെ ഇതാ അപ്പങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഞാൻ കട്ട് ചെയ്യുന്നു. നല്ലൊരു ഹെൽത്തിയായ ടേസ്റ്റിയായ ഒരു chakkaappam ഞാനിന്ന് റെഡിയാക്കിയതാണ്. അപ്പോൾ വീഡിയോ ലൈക്കും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് നൽകാൻ മറക്കരുത് കേട്ടോ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഓക്കേ.